അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ നമ്മളുടെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ആരാധനയായ നമസ്കാരത്തെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള നമസ്കാരക്കാരെ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിലൊന്ന് നമ്മൾക്ക് സുപരിചിതമായ രണ്ടായത്തുകൾ തന്നെയാണ്. ഒന്നാമത്തത് സൂറത്ത് മുഅ്മിനിലൂടെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനുകളായ ആളുകൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാകുന്നു എന്ന് ഖുർആൻ പറയുന്നതായിട്ട് കാണാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവുമായി നടത്തുന്ന സംഭാഷണമായ നിസ്കാരത്തിൽ പരമാവധി ഭക്തിയോടെ സൂക്ഷ്മതയോടെ നിസ്കരിക്കുന്ന ആളുകളാകുന്നു അവർ. അവരാണ് മുഅ്മിനുകൾ, അവരാണ് സത്യവിശ്വാസികൾ, അവരാണ് വിജയിച്ചവർ. രണ്ടാമത്തേത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും, അള്ളാഹുവിനോട് വഞ്ചന കാണിക്കുന്നവരും സ്വയം വഞ്ചിതരാകുന്ന ആളുകളുമാണ് മുനാഫിഖുകൾ. എന്നിട്ട് അള്ളാഹു അവർ നമസ്കരിക്കുന്നവരാണ്, എന്നാൽ അവരുടെ നിസ്കാരത്തെ പറ്റി ഖുർആൻ പറയുന്നത് ഇദാ ഖാമു ഇല സ്വലാ ഖാമു കുസാല, അവർ വളരെ അശ്രദ്ധമായി നിസ്കരിക്കുന്ന ആൾക്കാരാണ്. നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ അവർ വളരെ അശ്രദ്ധമായിട്ടാണ് നിസ്കരിക്കുന്നത്. യുറാഊന നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അവർ ആളുകളെ കാണുന്നതിന് വേണ്ടിയും. രണ്ടാമത്തതാണ് വളരെ പ്രധാനം, വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. എന്താണ് അവരുടെ നിസ്കാരം അശ്രദ്ധമാണ് എന്ന് പറയാൻ കാരണം? അവരുടെ നിസ്കാരത്തിൽ വളരെ കുറച്ച് മാത്രമേ അവർ അള്ളാനെ ഓർക്കാൻ അവർക്ക് സമയം കിട്ടാറുള്ളൂ. ബാക്കിയൊക്കെ അവർ മറ്റു കാര്യങ്ങൾ ആലോചിച്ച് നിസ്കരിക്കുന്നവരാണ്. ഈ ഒരു ബേസ് ആമുഖമായിട്ട് പറയാനുള്ള ഒരു കാരണം, രണ്ട് തരം നിസ്കാരക്കാരുണ്ട് എന്നും അതിലൊന്ന് വിജയിച്ച സത്യവിശ്വാസികളുടെ നിസ്കാരമാണ് എന്നും, രണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ നിഫാഖ് കലരുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന നമസ്കാരമാണ് എന്നും നമ്മൾക്കറിയുവാൻ വേണ്ടിയാണ്. അതിൽ വിശ്വാസിയുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ പരമാവധി മനുഷ്യർ എന്നുള്ള നിലക്ക് സ്വാഭാവികമായി പോരായ്മകൾ ഉണ്ടാകുമെങ്കിലും പരമാവധി ഭക്തിയോടെ ഖുശൂവോടുകൂടി അവർ നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. അതിനുള്ളൊരു മാനസികമായ നീയത്ത് അവർക്കുണ്ടാവും. രണ്ടാമത്തേത് നിഫാഖ് കലരുന്നു എന്ന് പറഞ്ഞാൽ അവർ നിസ്കരിക്കണല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ ആ നിസ്കാരം അവർ വളരെ കുറച്ച് മാത്രം പടച്ചോൻ ആലോചിച്ച് അവരാ ദൗത്യ നിർവഹണം എന്നുള്ള രൂപത്തിലാണ് ചെയ്ത് പോരി യാന്ത്രികമായി നിർവഹിച്ചു പോകുന്ന ആൾക്കാരുമാകുന്നതാണ്. ഇതിൽ നമ്മൾ സുബഹിക്ക് ശേഷം അള്ളാഹുവിന്റെ ദീൻ കേൾക്കുന്ന ഫലക്കിലെ ഓരോ സഹപ്രവർത്തകന്മാരും നമ്മൾ സത്യവിശ്വാസികളായ ആളുകളുടെ ഗുണമായ നമസ്കാരത്തിൽ ഭക്തിയോടുകൂടി ആരാധന ചെയ്യുന്ന ആളുകളായിട്ട് മാറണം. അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന്, സഹാബാക്കളുടെ ജീവിതത്തിൽ നമ്മളെടുത്ത നമ്മൾക്ക് ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിസ്കാരം ഭക്തിപൂർണമാകാൻ. ഒന്നാമത്തേത്, നിസ്കാരത്തിന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യം നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒഴിവാക്കണം. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ച നമ്മൾക്ക് സുപരിചിതമായൊരു സംഭവം ഉണ്ടല്ലോ. പ്രവാചകൻ വീട്ടിലേക്ക്, ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വെച്ചിട്ട് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മുന്നിൽ ചിത്രപ്പണിയോട് കൂടിയിട്ടുള്ള ഒരു വിരിപ്പ് തൂങ്ങി നിൽക്കുന്നത് പ്രവാചകൻ കാണുന്നത്. നമ്മൾ കേട്ടൊരു സംഭവമാണ്. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞൊരു വാചകം നോക്കൂ, അസീലി അന്നി ഖിറാമക്കി ഹാദാ ഫഇന്നഹു ലാ തസാലു തുസാവിറുഹു തഅരിദു ലി ഫീ സ്വലാത്തി. നോക്കൂ, ഈ വിരിപ്പ് ഇവിടെ നിന്ന് മാറ്റണം. ഈ വിരിപ്പ് ഇവിടെ ഉണ്ടായാൽ എനിക്ക് നിസ്കാരത്തിനത് ശ്രദ്ധ കിട്ടണില്ല. അപ്പം നിസ്കാരത്തിന് ശ്രദ്ധ കിട്ടാത്ത ഈ സാധനം ഇവിടെ നിന്ന് മാറ്റൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചില റിപ്പോർട്ടിൽ അത് അവിടെ ഉണ്ടെങ്കിൽ ഞാൻ നിസ്കരിക്കണില്ല എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം. അഥവാ നമസ്കരിക്കുന്ന സ്ഥലം നമ്മൾ നിസ്കാരത്തിന്ന് ശ്രദ്ധ പോകുന്ന കാര്യം ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ നിസ്കരിക്കുന്ന സ്ഥലം വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കി, നമ്മൾ ഏതെങ്കിലും റൂമിന്റെ സൈഡിൽ പോയിട്ട് നിസ്കരിക്കുന്ന പല സ്ഥലങ്ങളും ഈ അലക്കിയത് ഉണക്കാനിടുന്ന സ്ഥലം മിക്കവാറും ആ റൂമിന്റെ എവിടെയെങ്കിലും സൈഡിലുണ്ടാവും, നിസ്കരിക്കുന്ന സ്ഥലത്തിന്റെ സൈഡിലായിരിക്കും ഇത്. അതേപോലെ അടിവസ്ത്രങ്ങൾ പോലും നിസ്കരിക്കുന്ന റൂമിന്റെ മുന്നിൽ കാണാ എന്താ അവിടെ വെച്ചിട്ടുണ്ടാവും. ചില വീടുകളിൽ നമ്മുടെ ഈ കുട്ടികളുടെ പാമ്പേഴ്സുകളൊക്കെ നിസ്കരിക്കുന്ന റൂമിന്റെ സൈഡിലും പലയിടത്തും. ഞാൻ പറഞ്ഞത് നമ്മളുടെ ഒരുപാട് വീട്ടിലുള്ള ചെറുതും വലുതുമായ ഒരുപാട് വസ്ത്രങ്ങളുടെയും അല്ലെങ്കിൽ അടിച്ചുവാരി അത് കൂട്ടിയിട്ട് പിന്നീട് എടുത്തുകൊണ്ടുപോകാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ വേസ്റ്റുകളുടെയും ഇതിൻ്റെ ഒക്കെ സൈഡിൽ കൊണ്ടുപോയിട്ട് അവിടെ വൃത്തിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മുസല്ലട്ട് നിസ്കരിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കിയാൽ തന്നെ വീട്ടിൽ നിന്ന് അഥവാ നമ്മൾ നിസ്കരിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരമോ ഇനി വീട്ടിൽ സഹോദരിമാർ നിസ്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെട്ട് വീട്ടിൽ നിസ്കരിക്കുമ്പോഴോ ഒരു പരിധി വരെ നമുക്ക് ഭക്തിയോടുകൂടി നിസ്കരിക്കാൻ കഴിയും. ഈ എല്ലാ മാലിന്യങ്ങളും എല്ലാ ഡ്രസ്സുകൾക്കടിയിലും വെച്ചിട്ട് നമ്മൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആ നിസ്കാരത്തിന്റെ ഖുശൂഇനെ പൂർണ്ണമായിട്ട് അത് ബാധിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് ഇസ്ലാമിക ലോകത്ത് കറാഹത്ത് എന്താണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി സാധാരണ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, അതെന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അക്കല സൗമൻ ഔ ബസ്വലൻ ഫൽ യഅ്തസിൽനാ വൽ യഅ്തസിൽ മസ്ജിദിന. ആരെങ്കിലും നമ്മുടെ ഈ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഉള്ളിയോ കഴിക്കുകയാണെങ്കിൽ അവൻ പള്ളിയിൽ നിന്ന് പോകട്ടെ എന്ന് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഉള്ളി തിന്നവൻ ഉള്ളി തിന്നുകൊണ്ട് പള്ളിയിൽ പ്രവേശിക്കരുത് എന്ന് പണ്ഡിതന്മാർ പറയാനുള്ള ഒരു കാരണം എന്താണ്? ഉള്ളി ഹലാലാണ്, നമുക്ക് കഴിക്കാം, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷെ ഉള്ളി തിന്ന് പള്ളിയിൽ പ്രവേശിക്കരുതെന്ന് പറയാൻ കാരണം, ആ ഉള്ളി തിന്നുന്ന അയാളുടെ വായിൽ നിന്ന് വരുന്ന വാസന ചിലർക്ക് ഭയങ്കര വിഷമമുണ്ടാവും. ആ വിഷമം വഴി അയാളുടെ നിസ്കാരം, അയാൾ പള്ളിയിൽ വെച്ചിട്ട് അയാൾ പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വായിൽ നിന്ന് അതിന്റെ ദുർഗന്ധോ അല്ലെങ്കിൽ അത് കഴിച്ചതിന്റെ വാസന വരികയാണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്കോ അത് വിഷമാണെങ്കിൽ അത് അവരുടെ നിസ്കാരത്തെ ബാധിക്കും. നിസ്കാരത്തെ ഭക്തിയോടുകൂടി സമീപിക്കുന്നതിൽ നിന്ന് ഈ ദുർഗന്ധം അയാളെ അതിലേക്ക് ശ്രദ്ധ തെറ്റിക്കുന്നതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉള്ളി തിന്ന് പള്ളിയിൽ വരരുത്, അത് കറാഹത്താണെന്ന് പഠിപ്പിച്ചു. ഈ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നിസ്കാരത്തിന് ഭംഗം സൃഷ്ടിക്കുന്ന ഒരു കാര്യവും പരമാവധി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കണം. അപ്പം ധരിക്കണ വസ്ത്രം നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മളെ ചിലപ്പോഴൊക്കെ അറിവില്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോഴൊക്കെ നമ്മുടെ യുവാക്കളൊക്കെ കാണാം കുറെ ചിത്രപ്പണി ഉള്ളതും ഇംഗ്ലീഷിലെഴുത്തും മലയാളത്തിലെഴുത്തും അതേപോലെ കുറെ എന്താ ജീവികളുടെ ചിത്രങ്ങളൊക്കെ ഉള്ള കുറെ വസ്ത്രങ്ങൾ ഇങ്ങോട്ട് പുറത്തും മുന്നിലൊക്കെ ആയിട്ട് നിസ്കരിക്കുന്നത് കാണാം. സഹോദരങ്ങളെ, നമ്മളെ ചില പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രം വായിക്കുന്നിടത്ത് കാണാം, നമ്മുടെ കഅബാലയത്തിന്റെ ചിത്രമുള്ള മുസല്ല, കഅബാലയത്തിന്റെ ചിത്രമുള്ള മുസല്ല തിരിച്ചിട്ടുകൊണ്ട് നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ അവരുടെ മക്കൾ, അവരുടെ ശിഷ്യന്മാർ, എന്ത് നിങ്ങൾ എന്താ കഅബാലയത്തിന്റെ ചിത്രം തിരിച്ചിട്ട് നിസ്കരിക്കണ വെക്കുമ്പോൾ അവരെ പറയണ മറുപടി, നിസ്കാരത്തിൽ ഓർക്കേണ്ടത് അള്ളാഹുവിനെയാണ്. ഇതിലേക്ക് നോക്കിയാൽ പിന്നീട് കഅബാലയം, മക്ക, മറ്റു കാര്യങ്ങളിലേക്കാണ് ഓർമ്മ വരിക. അത് പലപ്പോഴും നിസ്കാരത്തിന്റെ പൂർണ്ണമായ പ്രതിഫലത്തെ ബാധിക്കുന്നു എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് കഅബാലയത്തിന്റെ ചിത്രമുള്ള ഭാഗം പോലും തിരിച്ച് പ്ലെയിനായി നിസ്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ ചിത്രപ്പണികളും കൊത്തുപണികളും മൃഗങ്ങളുടെയും നടന്മാരുടെയും ചില തോന്നിവാസങ്ങൾ വരെ ഇംഗ്ലീഷിലൊക്കെ എഴുതിയ ഈ ഷർട്ടുകളിട്ട് നമ്മളാളുകൾ അറിയില്ലാതെ, സാരല്ല, അത് നമ്മൾ മാറ്റിയാൽ മതി, നിസ്കരിക്കുന്നതായിട്ട് കാണാം. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതേപോലെ പരമാവധി വിയർപ്പില്ലാതെ പോകുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ യാ ബനി ആദം ഖുദു സീനത്തക്കും ഇൻദ കുല്ല മസ്ജിദ്, പള്ളിക്കും പരമാവധി നമ്മൾ മറ്റുള്ളവർക്ക് ദുർഗന്ധമില്ലാത്ത രൂപത്തിൽ, അമിതമായി വിയർപ്പില്ലാത്ത രൂപത്തിൽ, ചളി പുരളാത്ത രൂപത്തിൽ നമ്മൾ പരമാവധി നമസ്കാരത്തെ സമീപിക്കാം. പിന്നെ നമ്മുടെ നാട്ടിൽ പുതിയൊരു സംഗതി എന്താ വെച്ചാൽ, ഇപ്പം ചിലപ്പോഴൊക്കെ നമ്മളിൽ നിന്ന് അബദ്ധവശാലോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെയോ നമ്മുടെ ഫോൺ നമ്മൾ ചിലപ്പോൾ സൈലന്റ് ആക്കാൻ മറക്കും. എന്നിട്ട് നമ്മൾ അടിയിൽ വെക്കും, അല്ലെങ്കിൽ നമ്മൾ കീശയിൽ വെക്കും. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ ചിലപ്പം നമ്മൾ സുജൂദിന്റെ ഭാഗത്താണ് വെച്ചതെങ്കിൽ അല്ലെങ്കിൽ കാലിന്റെ താഴെയാണ് വെച്ചതെങ്കിൽ അത് അവിടുന്ന് റിങ് ചെയ്യും. അപ്പം ചില ആളുകളെങ്കിലും ഇന്റെ നിസ്കാരത്തെ ബാധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് അത് ഓഫാക്കൂല. അഥവാ ഒന്ന് കുമ്പിട്ട് ആ സാധനം എടുത്താണ്ട് ഓഫാക്കൂല, കീശിന്ന് ഓഫാക്കൂല. എന്നിട്ട് അവരുടെ മനസ്സിൽ ഞാൻ എന്റെ നിസ്കാരത്തെ കളയണ്ടല്ലോ എന്നാണ്. സത്യത്തിൽ ആ പള്ളിക്ക് വന്ന ബാക്കിയുള്ള 10-35 ആൾക്കാരുടെ നിസ്കാരം ഒന്നിച്ച് ഈ ഒരു ശബ്ദം കൊണ്ട് കളയും, അവരുടെ ഖുശൂഇനെ ബാധിക്കും. അവിടെയാണ് പണ്ഡിതന്മാർ പറഞ്ഞ വാക്കുണ്ട്, ഫഇഖ്റാജുൽ ജവ്വാൽ വഇഗ്ലാഖുഹു അമലുൻ ലാ തുബ്തിലു ബിഹി അസ്സലാ. ഒരാൾ നിസ്കാരിക്കുമ്പോൾ അറിയാതെ ഫോൺ സൈലന്റ് ആക്കിയിട്ടില്ല, പിന്നീട് റിങ് ചെയ്തു, അയാളത് എടുത്തിട്ട് സൈലന്റ് ആക്കി അല്ലെങ്കിൽ ഓഫാക്കിയേ, സ്വന്തം നിസ്കാരത്തിന്റെ ശ്രദ്ധ പോകാത്ത പരമാവധി ശ്രദ്ധിക്കുന്ന രൂപത്തിൽ അത് ചെയ്യുകയും ചെയ്താൽ അത് നിസ്കാരത്തിനെ ബാധിക്കൂല. കാരണം ബാക്കി ആ പള്ളിയത്തെ മുഴുവൻ ആളുകളുടെയും നിസ്കാരത്തെ ഭംഗപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. നിസ്കരിക്കുന്ന സ്ഥലവും പരിസരവും പരമാവധി അശ്രദ്ധമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട്, നമ്മൾ നമസ്കാരത്തിനെ സമീപിക്കുന്നത് തന്നെ ഉന്മേഷത്തോടു കൂടിയാക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടാകുക. ഞാൻ ഒന്നുകൂടി പറയാണ്, നിസ്കാരത്തെ നമ്മൾ സമീപിക്കുന്നത് ഉന്മേഷത്തോടു കൂടിയാക്കുക. അപ്പൊ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തെ പറ്റി പറയും, അസ്സലാത്തു ഖുർറത്തു ഐനി, നിസ്കാരം എന്റെ കൺകുളിർമയാണ്. ബാങ്ക് കൊടുക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹുവിനോട് പറയാറുള്ളത് അരിഹിന യാ ബിലാൽ ബിസ്സലാ, ബിലാലെ എന്താ നിസ്കാരത്തിന് വേണ്ടി ഒന്ന് എന്താ ബാങ്ക് കൊടുത്താണ്ട് ഒന്ന് പ്രഖ്യാപനം നടത്തി എനിക്കൊരു സമാധാനം കൊണ്ടാ എന്ന് പറഞ്ഞാൽ ഒരു ആവേശത്തോടെ ഒരു ഉന്മേഷത്തോടെ നമ്മൾ ചെയ്യേണ്ട ഒരു ആരാധനാ കർമ്മമായിട്ട് നിസ്കാരം മാറണം. അലസമായി. ഇപ്പൊ സാധാരണ നമ്മൾ നേരത്തെ ഓതി ആയത്തെങ്കിലും അവർ കാമു കുസാല എന്നാണ് മുനാഫിക്കയുടെ നിസ്കാരം, കാമു കുസാല. അവർ അശ്രദ്ധമായിട്ട് ഒരു മടുപ്പുള്ള രൂപത്തിൽ അവർ നിസ്കരിക്കണല്ലോ, നിസ്കരിച്ച് കിട്ടണല്ലോ, ഇത് നിസ്കരിച്ചില്ലെങ്കിൽ മനുഷ്യനെ നരകത്ത് പോകുമല്ലോ, വല്ലാത്തൊരു ഇടങ്ങേറായല്ലോ. ചില ആൾക്കാരൊക്കെ പറയണേക്കാം, ഇങ്ങനെ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പേ ഇശാക്ക് വന്നിട്ട് ഞാൻ ചൊറന്ന് തീർക്കാന്നൊക്കെ പറയും. ചൊറ തീർക്കാന്ന് പറഞ്ഞാൽ നിസ്കരിച്ചിട്ടൊന്ന് കടക്ക എന്നുള്ളതിനൊക്കെ ആളുകൾ പറയുന്ന ചില വാക്കുകളാണ്. അങ്ങനെ ഒരു ഭാരമുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ സമീപിച്ചാൽ തന്നെ നമ്മുടെ നിസ്കാരം അശ്രദ്ധമായിട്ട് മാറും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഒരാൾക്ക്, ഒരു വിശ്വാസിക്ക് സുബഹിക്ക് അയാൾ വുളു ഉണ്ടാക്കി, വുളു ചെയ്തിട്ട് അയാൾക്ക് വുളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഒരു ദിവസം ഇശാ വരെ ആ ഒരു ദിവസത്തെ 5 വക്ത നിസ്കാരം ആ ഒരു വുളുവും അയാൾക്ക് നിർവഹിക്കാം, വുളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ. എന്നാൽ ഇത് പഠിപ്പിച്ച അതേ ഇസ്ലാം ഓരോ വക്ത് നിസ്കാരത്തിനും വുളു നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പ്രത്യേകമായി വുളു ഉണ്ടാക്കൽ പുണ്യമാണെന്ന് പഠിപ്പിച്ചു. അതെന്തുകൊണ്ടാണ്?
ഓരോ നിസ്കാരത്തിനും വുളുണ്ടാക്കി നമ്മൾ വീണ്ടും വീണ്ടും വുളുണ്ടാക്കി വരുമ്പം ആ നിസ്കാരത്തിന് കിട്ടുന്ന ഉന്മേഷമാണ്. ആ ഉന്മേഷം നഷീദ്, ആ ഉന്മേഷം നിസ്കാരത്തിന്റെ ഭക്തി കൂട്ടും, അലസത കുറക്കും. ഇപ്പം ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് ഇസ്ലാമിലെ ഏറ്റവും പുണ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 27 ഇരട്ടി പുണ്യം കിട്ടുന്ന കാര്യം പറഞ്ഞു. ഇങ്ങോട്ട് അവസാനം പറഞ്ഞു, തക്തുബു ഹസനത്തു ഹസനത്തു ദാഹിബൻ ഔ റാജിഅ. പള്ളിക്കൊക്കെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴൊക്കെ അയാൾക്ക് നന്മകളും പാപമോചനം അള്ളാഹു എഴുതി വെക്കും, 27 ഇരട്ടി കൂലിണ്ടാവും. ഇങ്ങനെ പഠിപ്പിച്ച ജമാഅത്തായി നിസ്കരിക്കണം കേട്ടോ, ബാങ്ക് കൊടുത്താൽ നിങ്ങൾ പള്ളിയിൽ പോകണട്ടോ, ഓരോ സ്റ്റെപ്പിനും പുണ്യമുണ്ട് കേട്ടോ, പാപമോചനം ഉണ്ട് കേട്ടോ എന്നൊക്കെ പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 2-3 സമയത്ത് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ആ ദിവസങ്ങളിൽ ആ സമയങ്ങളിൽ നിങ്ങൾ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയാൽ കുഴപ്പമില്ല. അത് ഏതാണ്? ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സ്വലാത്ത ബിഹളറത്തി ത്വആം. നമ്മൾ നന്നായി വിശന്ന് നിൽക്കുകയാണ്, നല്ല വിശപ്പാണ്. ആ സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്, കാരണം എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥ ഉണ്ട്. ആ സമയത്ത് അവിടെ ജമാഅത്ത് നടക്കുകയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് ആ വക്ത് മാത്രം, അന്ന് ആ വക്ത് മാത്രം നിങ്ങൾ ഭക്ഷണം കഴിച്ച് നിങ്ങൾ പറ്റുമെങ്കിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കുക. ഇല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോഴേക്ക് ജമാഅത്ത് പോയി കഴിഞ്ഞാൽ സാരല്ല, നിങ്ങളൊന്നും ജമാഅത്ത് നിസ്കരിക്കുന്ന ആളല്ലേ. പക്ഷെ വിശന്നുകൊണ്ട്, കഠിനമായി വിശന്നുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തെ സമീപിക്കരുത്. രണ്ടെന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? വലാ വഹുവ യുദാഫിഉൽ അഖ്ബാർ. നമ്മൾക്ക് മലമൂത്ര വിസർജനത്തിന് വേണ്ടി പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മൾക്ക് നല്ല കഠിനമായ ശങ്കയുണ്ട്, പ്രയാസമുണ്ട്. ആ സമയത്ത് നമ്മൾ പള്ളിക്കിങ്ങനെ പോകാൻ നേരത്താണ് നമ്മൾക്ക് ഇങ്ങനെ പ്രയാസം വന്നത്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തൂ, എന്നിട്ട് ശേഷം നിങ്ങൾ പള്ളിയിലേക്ക് പോകൂ. നിങ്ങൾ ചെല്ലുമ്പോഴേക്കും ജമാഅത്ത് കഴിഞ്ഞാൽ സാരല്ല, അള്ളാഹു കൂലി, നിങ്ങൾ സ്ഥിരം നിസ്കരിക്കണല്ലേ. പക്ഷെ അന്ന് നിങ്ങൾക്ക് പ്രയാസപ്പെട്ടുകൊണ്ട്, മലമൂത്ര വിസർജനത്തിന് പ്രയാസപ്പെട്ടുകൊണ്ട് നിങ്ങൾ എന്ന് ജമാഅത്ത് നിസ്കരിക്കേണ്ടതില്ല. എന്തുകൊണ്ട്? നമ്മൾ ഒന്നിച്ചു പറയാം എന്തുകൊണ്ട്. മൂന്നാമത്തേത്, നമ്മൾ ഒരു യാത്ര കഴിഞ്ഞു, അല്ലെങ്കിൽ വലിയ കുറേ അധ്വാനം കഴിഞ്ഞിട്ട് നമ്മളൊരു 12 മണിക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തി. 12:30-ക്കാണ് ജമാഅത്ത്. നമുക്ക് കണ്ണിങ്ങനെ മാളുണ്ട്, നല്ല ക്ഷീണുണ്ട്, നല്ല തളർച്ചയുണ്ട്, നമ്മൾ ജമാഅത്തിനെ കാത്തിക്കണം. പക്ഷെ നമുക്ക് ഉറങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉറങ്ങിക്കോളൂ, എന്നിട്ട് ക്ഷീണം മാറിയിട്ട് നിങ്ങൾ ജമാഅത്തിൽ പങ്കെടുത്തോളൂ. ജമാഅത്ത് അന്ന് നഷ്ടപ്പെട്ടാൽ സാരല്ല, നിങ്ങൾ ക്ഷീണം മാറി നിസ്കരിച്ചോളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളി വന്നപ്പോൾ സ്ത്രീകളുടെ ഭാഗത്തുണ്ട് ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ നിസ്കരിക്കുന്നതിന്റെ തൊട്ടടുത്തുണ്ടൊരു കയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പം എന്താ ബാക്കിയുള്ള സഹോദരിമാർ പറഞ്ഞു, അത് സൈനബ റളിയല്ലാഹു അൻഹ അങ്ങനെ കൂടുതൽ ഇങ്ങനെ നിസ്കരിക്കുമ്പം, സുന്നത്തൊക്കെ നിസ്കരിക്കുമ്പോൾ ക്ഷീണം വരുമ്പോ ആ കയറിൽ പിടിച്ച് നിസ്കരിക്കാനാണ്. ഉറക്കം ക്ഷീണം ഇങ്ങനെ വരുമ്പം ക്ഷീണം ഇങ്ങനെ വന്നിട്ട് കയറുമ്പോ പിടിച്ച് നിസ്കരിക്കാം. അപ്പൊ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുല്ലൂഹു, ആ കയർ അവിടെ നിന്ന് മാറ്റണം. എന്നിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് എന്താ അറിയോ? ല യുസല്ലി അഹദുക്കും നശാത്തഹു, നിസ്കരിക്കുകയാണെങ്കിൽ ഉന്മേഷത്തിൽ നിസ്കരിക്കണം. ഫഇദാ കസല ഔ ഫതറ, നിങ്ങൾക്ക് തളർച്ചയോ എന്താ ശാരീരികമായ പ്രയാസമോ എന്തെങ്കിലും ക്ഷീണമോ വന്നാൽ ഫൽയഖ്ഉദ്, ഇരുന്ന് നിസ്കരിച്ചോളി. പക്ഷെ നിസ്കരിക്കുമ്പോൾ നശാത്തത്തിൽ നിസ്കരിക്കണം. സോ നേരത്തെ പറഞ്ഞ ഭക്ഷണം, നേരത്തെ പറഞ്ഞ മലമൂത്ര വിസർജനത്തിന് പ്രയാസം ഉണ്ടാകൽ, അമിതമായ ക്ഷീണം, ഉറക്കം വരൽ, ഇത് എന്നെങ്കിലും സംഭവിക്കുന്നതാട്ടോ. എന്നും ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഈ ഹദീസ് എടുത്താണ്ട് ബാങ്ക് കൊടുക്കാനായില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനായിക്കണം, ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരിക്കണ് ഭക്ഷണം കഴിക്കാൻ നേരത്ത് നിസ്കരിക്കേണ്ടതില്ല, അതല്ലട്ടോ പറഞ്ഞത്. ഇതെന്തെങ്കിലും സംഭവിക്കണതാണ്. നമുക്ക് കഠിനമായ വിശപ്പോ കഠിനമായ മലമൂത്ര വിസർജനത്തിന് പ്രയാസമോ അങ്ങേയറ്റത്തിൽ ക്ഷീണമോ വരുമ്പോ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിസ്കരിച്ചോളൂ, എന്തെങ്കിലും സംഭവിക്കണതാണ്. അപ്പോഴും റസൂൽ പറഞ്ഞ വാക്കാലോചിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിസ്കരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചാൽ മതി എന്ന് പറയാനോ? നിസ്കരിക്കുമ്പോൾ ഉന്മേഷം ഉണ്ടാണ്. ബാത്റൂമിൽ പോകാതെ നിങ്ങൾ നിസ്കരിക്കും, അതിനെക്കുറിച്ചായിരിക്കും ഇമാം കൂടുതൽ ഓതുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും, പ്രയാസം ഉണ്ടാവും, ഇമാമിനെ മനസ്സിൽ ശപിക്കും, നിസ്കാരത്തെ ശപിക്കും, ഇതൊന്നും തീർന്നു കിട്ടിയാൽ മതി എന്ന് ആലോചിക്കും. കാരണം അത് നമ്മുടെ ശരീരത്തെ അതിനനുസരിച്ച് ശരീരത്തിൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ നിസ്കരിക്കരുത്. നിസ്കരിക്കുമ്പം നിങ്ങൾ ഉന്മേഷത്തോട് നിസ്കരിക്കുക. ഞാൻ സമയം കഴിഞ്ഞത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. രണ്ടെണ്ണം പറഞ്ഞു. മൂന്നാമത്തേത്, ധൃതിപ്പെട്ടുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അവിടെ പൂർണ്ണമായി നമ്മുടെ നിസ്കാരം അശ്രദ്ധമായി പോകും. നമ്മൾ രണ്ടാമത്തത് ഉന്മേഷത്തോട് കേട്ടോ. മൂന്നാമത്തത് ധൃതിപ്പെട്ട് നിസ്കരിക്കുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുൽത്താന്റെ ഹദീസ്, അസ്വ അന്നാസി സരിഖത്തുൻ, ജനങ്ങളിൽ ഏറ്റവും മോശക്കാരൻ കള്ളനാണ്. എന്ത് കള്ളൻ? അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി, നിസ്കാരത്തിൽ കള്ളത്തരം കാണിക്കണോനാണ്, കക്കണോനാണ് ഏറ്റവും വലിയ കള്ളൻ. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, നിസ്കാരത്തിൽ കക്ക് നബി, നിസ്കാരത്തിൽ എങ്ങനെ കക്കണ്, നിസ്കാരത്തിൽ എന്ത് കക്കലാണ്? അപ്പൊ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയട്ടോ, കാല, എന്താണ് കക്കുക? നിസ്കാരത്തിൽ കള്ളത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ലാ യുത്തിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ, അവൻ റുകൂഉം സുജൂദും പൂർണ്ണാക്കൂല. കൈയൊന്ന് കിട്ടും, റുക്കൂക്ക് പോവും, പിന്നെ ഉടനെ പ്രാർത്ഥനയിലും സമി അല്ലാഹു ലിമൻ ഹമിദഹു സുജൂദ് പോവും, ഉടനെ പ്രാർത്ഥനയിലും തിരിച്ചു വരും. സുജൂദിനും റുക്കൂഇനും നിസ്കാരത്തിനും അള്ളാഹ് പറഞ്ഞൊരു തുമഇനീനത്തുണ്ട്, ഒരു അച്ചടക്കമുണ്ട്. ഒരു 3 സെക്കൻഡ്, ഒരു 4 സെക്കൻഡ് അവിടെ അങ്ങനെ നിൽക്കണം. ആ നൃത്തത്തിനൊൽക്ക് സമയമില്ല, കാരണം ധൃതിപ്പെട്ട് നിസ്കരിക്കാൻ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഖീമു സുൽബഹു ഫീ റുകൂഇ വസുജൂദ്, റുകൂഇലും സുജൂദിലും അവരുടെ നട്ടെല്ല് നേരെ നിൽക്കൂല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാണ് നിസ്കാരത്തിലെ കള്ളന്മാർ. അസ്വ അന്നാസി സരിഖത്തുൻ, അവരാണ് കള്ളന്മാരിൽ ഏറ്റവും മോശക്കാരും, നിസ്കാരത്തിൽ കക്കണോല്. സോ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ധൃതിപ്പെട്ടി വണ്ടിയൊക്കെ പുറത്ത് ഓഫാക്കാതെ വണ്ടി ഓണാക്കി ലൈറ്റ് പാർക്കിംഗ് ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇവിടെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഓൽക്ക് അത്ര 3 മിനിറ്റ് കൊണ്ടോലെ നിസ്കാരം കഴിഞ്ഞിട്ട് പോലെ വണ്ടി തിരിച്ചു തന്നെ അങ്ങോട്ട് തന്നെ പോകും, അല്ലെങ്കിൽ വണ്ടി ഓഫാക്കുമല്ലോ. സിനിമയും TV ഒക്കെ കാണുന്നതിനിടയ്ക്ക് പരസ്യത്തിന്റെ ഇടയ്ക്ക് നിസ്കരിക്കുന്ന സഹോദരിമാരുണ്ട്. കളികൾക്കിടയിൽ കമന്ററി ഓണാക്കിയിട്ട് വലുതാക്കിയാണ്ട് വെച്ച് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ തിരക്കുണ്ട് പെട്ടെന്ന് പോയിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് നിസ്കരിച്ച് വരാൻ ഓടിപ്പോണം. അവരൊക്കെ നിസ്കാരത്തിൽ സംഭവിക്കണ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താണ് ചൊല്ലണത്, എന്താണ് പ്രാർത്ഥിക്കണത്, എന്താണ് അള്ളാണ്ട് പറയണത്, എന്താ പടച്ചോൻ നടത്തുന്ന മുനാജാത്ത് ഒന്നും ഓർക്കാതെ യാന്ത്രികമായിട്ട് നിസ്കരിക്കുകയാണ്. ഒറ്റ ഹദീത്ത് കൂടി പറഞ്ഞ് സമയം അവസാനിച്ച്, ഒറ്റ ഹദീത്ത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലെ ഒരു സഹാബി വന്നു. ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് പോരുത് കേട്ടോ. സഹാബി വന്നു, എന്നിട്ട് പ്രവാചകൻ അദ്ദേഹം നിസ്കരിച്ചു. നിസ്കരിച്ചു വന്ന് തിരിച്ചു വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം റസൂലുള്ളാഹിനോട് അദ്ദേഹം സലാം പറഞ്ഞു. സലാം പറഞ്ഞ് സലാം അടക്കിയിട്ട് റസൂലുള്ള പറഞ്ഞ വാക്കിട്ടോ, ഇർജിഅ, സഹോദര നീ മടങ്ങിച്ചെല്ല്, ഫസ്വല്ലി, എന്നിട്ട് ഒന്നുകൂടി നിസ്കരിക്ക്, ഇന്നക ലം തുസല്ലി, നീ നിസ്കരിച്ചിട്ടില്ലടാ. അപ്പൊ സഹാബി റസൂലുള്ള പറഞ്ഞല്ലേ, വീണ്ടും ചെന്നു, വീണ്ടും നിസ്കരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് വന്നു വീണ്ടും പറഞ്ഞു, ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നിസ്കരിച്ചിട്ടില്ല. 3 വട്ടം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, മാ അഹ്സനു ഗൈറ ഹാദാ ഫഅല്ലിംനി, റസൂലുള്ളാഹി എനിക്ക് ഇതിനേക്കാൾ നന്നായി നിസ്കരിക്കാൻ കഴിയില്ല, ഞാൻ ഉളുണ്ടാക്കി ഖിബ്ലക്ക് നേരെയായി കൈകെട്ടി ഒക്കെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, പിന്നെന്താ റസൂലുള്ളാഹി നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും നിസ്കരിപ്പിക്കണേ, എന്തേ പ്രശ്നം? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകാട്ടോ, ഈ കൈയ്യെട്ട് എന്താ സൂറത്തോത്, ഫാത്തിഹോത്, സൂറത്തോത്, സുമ്മർകഅ, പിന്നെ നീ റുകൂഇലേക്ക് ചെല്ല്, ഹത്താ തത്മഇന്ന റാക്കിഅൻ, നീ റുകൂഇൽ നിൽക്കുന്നവരായി അവിടെ നിന്ന് കുറച്ചേരം നിൽക്കണം, ഹത്താ തത്മഇന്ന സാജിദ, സുജൂദിൽ നീ ഒന്ന് തുമഅനീനത്ത് കാണിക്കണം, ഹത്താ തത്മഇന്ന ജാലിസ, ഇരിക്കുന്നിടത്തും ഒരു ഒതുക്കമുണ്ടാകണം, ഒരു 2-3 സെക്കൻഡ് പടച്ചോന്റെ മുന്നിൽ നിൽക്കണം. റുക്കു ചെയ്യുക, പൊന്ത, വീണ്ടും സുജൂദ് ചെയ്യുക, പൊന്ത, അത് സ്പീഡിൽ ആ സംഗതി ഒരിക്കൽ നിസ്കാരത്തിൽ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 വട്ടം അദ്ദേഹത്തെ നിസ്കരിപ്പിച്ചിട്ട് പറഞ്ഞ വാക്ക് ഫഇന്നക ലം തുസല്ലി എന്നാണ്, ഈ നിസ്കാരം ശരിയായിട്ടില്ല എന്നാണ്. നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ, നമ്മുടെ നിസ്കാരം അശ്രദ്ധമായി പോകുന്ന കാര്യത്തിന്ന് നമ്മൾ പരമാവധി മാറി നിൽക്കണം, പരമാവധി നന്നാക്കുകയും വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് നിരോധിച്ച നിസ്കാരം ഇതുമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പരമാവധി ഭക്തിയിലാകാൻ നമസ്കാര സ്ഥലം പൂർണ്ണമായും ഭക്തിപൂർണമാക്കുക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുക. 2, ഉന്മേഷത്തോടു കൂടി നിസ്കാരത്തെ സമീപിക്കുക. 3, നമസ്കാരത്തിൽ നമ്മൾ റുക്കു ധൃതിപ്പെട്ട് അവസാന സമയത്ത് പരീത്ത പണിയൊക്കെ സ്ത്രീകളൊക്കെ വീട്ടിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അവസാന സമയത്തേക്ക് ആ നിസ്കാരം മാറ്റിവെക്കുക. ഇത് നിസ്കാരത്തിന്റെ ഭക്തിയെ ബാധിക്കും. അവസാനിപ്പിക്കുന്ന ഹദീസ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാട്ടോ, തിൽക സ്വലാത്തുൽ മുനാഫിഖ്. താഴെ പറയുന്നത് മുനാഫിഖായ ഒരാളുടെ നിസ്കാരമാണ്. നമ്മളാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തേ പറയാൻ കാരണം? സോ എന്തേ പറയാൻ കാരണം? യജ്ലിസു, ഒരാളിരിക്കുക, നമ്മളിരിക്കുക, വീട്ടിലെ സ്ത്രീകൾ, വീട്ടിലെ ജോലി ചെയ്യണ ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടിലത്തെ നമ്മളിരിക്കുക, ജോലി സ്ഥലത്തിരിക്കുക. നമുക്ക് ഒഴിവുണ്ട്, ബാങ്ക് കൊടുത്ത് പോകാൻ നമ്മളെ ജോലി സ്ഥലത്ത് സമയമുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യാൻ അങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ അങ്ങാടിയിൽ വർത്താനം പറഞ്ഞിരിക്കുക, നമ്മുടെ ഓഫീസിലിരിക്കുക, എവിടെ ആയിക്കോട്ടെ, നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർ ആണെങ്കിൽ വണ്ടിയിലിരിക്കുക. എന്നിട്ടോ യർഖുബു ശംസ്, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കണ നോക്കി ഇങ്ങനെ ഇരിക്കുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അസറിന്റെയും ളുഹറിന്റെ ഒക്കെ ഒരു സമയത്തിനെ പറ്റി പറയട്ടോ. ഹത്താ ഇദാ കാനത്ത് ബൈന ഖർനൈ അശ്ശൈത്വാൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കണാനാകുന്നത് വരെ നോക്കി ഇങ്ങനൊക്കെ ഫോണിൽ നോക്കി റീൽസിൽ നോക്കി വർത്താനം പറഞ്ഞ് കമ്പനി അടിച്ച് ഇങ്ങനെ നിൽക്കുക. അതിനൊക്കെ അവിടെ ജമാഅത്ത് കഴിയുണ്ടോ ഒക്കെ അറിയാം, പോകാൻ കഴിവുണ്ട്, നമ്മൾ ട്രിപ്പിലൊന്നല്ല, നമ്മൾ ഓഫീസിൽ വർക്കിലല്ല എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റാത്ത സാഹചര്യം, പോകാൻ കഴിവുണ്ട്, വീട്ടിൽ പണിയാണ്, ആ പണി മെല്ലെ ഒരു 2 മിനിറ്റിന് നിർത്തി വെച്ചാണ്ട് ഗ്യാസ് അടുപ്പ് ഓഫാക്കിയാണ്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ ആ പണി പെട്ടെന്ന് നിർത്തിയാണ്ട് അവിടെ എന്താ ആരാധനയ്ക്ക് ചെല്ലുക, വീട്ടിൽ TV കണ്ടോണ്ട് ആ TV ഓഫാക്കിയാണ്ട് നിസ്കരിക്കുക. പക്ഷെ അതിന് ചെയ്യുന്നില്ല, സൂര്യൻ അസ്തമിക്കണത് വരെ അവനാന്റെ ഏർപ്പാടായിട്ട് നിൽക്കുക. ഖാമ ഫനഖറഹ അർബഅൻ, അവസാനം ഇനി അസർ ബാങ്ക് കൊടുക്കാൻ 10 മിനിറ്റുള്ളൂ 15 മിനിറ്റുള്ളൂ എന്ന് കണ്ടാൽ പിന്നെ 4 റക്അത്ത് ളുഹർ കോഴി കൊത്തുന്നത് പോലെ നിസ്കരിക്കുക. ഇനി ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ 15 മിനിറ്റുള്ളൂ പറയുമ്പോ അപ്പൊ അസർ 4 റക്അത്ത് നിസ്കരിക്കുക. ഇനി ഇശാ എന്താ നിസ്കരിക്കാൻ ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് സമയമുള്ളതെന്ന് പറയുമ്പോൾ മഗ്‌രിബ് അപ്പൊ പോയിട്ട് 3 റക്അത്ത് നിസ്കരിക്കുക. സുബൈക്ക് ഒരു 6:30 നീച്ചാണ്ട് 6:45 നീച്ചാണ്ട് സുബൈ നിസ്കരിക്കുക. അതുവരെ നോക്കിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യദ്കുറുല്ലാഹ ഫീഹാ ഇല്ലാ ഖലീല, വളരെ കുറച്ച് ഓനാ നിസ്കാരത്തിൽ അള്ളാഹിനെ ഓർക്കാൻ കിട്ടുള്ളൂ, അതിനെ തീർക്കുക എന്നുള്ളതായിരിക്കും അവന്റെ അജണ്ട. തിൽക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിഖിന്റെ നിസ്കാരാണ്. സഹോദരങ്ങളെ, നമ്മളൊരിക്കലും അങ്ങനെ ആകാതിരിക്കാനാണല്ലോ ശ്രമിക്കുന്നത്. അള്ളാഹു നമ്മുടെ നമസ്കാരത്തെ അവന് പൂർണ്ണമായും കീഴ്പ്പെട്ടുകൊണ്ട് വിശ്വാസികൾ നിസ്കരിക്കുന്ന നമസ്കാരം പോലെ പ്രതിഫലാർഹമായ ഒരു ഇബാദത്തായി നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നിട്ടുള്ള പോരായ്മകൾ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. വിശ്വാസികളായ ആളുകൾ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നത് പോലെ പരിപൂർണ ഭക്തിയിൽ നിർവഹിക്കാനുള്ള തൗഫീഖ് നാഥ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. പോരായ്മകൾ ഒരുപാടുണ്ട് നാഥ, ആ പോരായ്മകളെല്ലാം നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധ റമദാൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അള്ളാഹുവെ, റമദാനെ സ്വീകരിക്കുവാനും പൂർണ്ണമായും അതിൽ അധ്വാനിക്കാനും കഴിയുന്ന തൗഫീഖ് നാഥ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഇങ്ങനെ ഒരു ഫലക്കിന് വേണ്ടി എല്ലാ ദിവസവും, പ്രത്യേകിച്ച് ഞായറാഴ്ചകളൊക്കെ ഇതിനു വേണ്ടി മാത്രം അധ്വാനിക്കുന്ന ഇതിന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും നാഥ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും ഭക്തിയോടുകൂടി ജീവിക്കുവാനും നാഥ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.